എന്തെല്ലാം കാര്യത്തിന് ഓടി നടക്കണ ആൾക്കാരാണ് റബ്ബേ. ഈ കുട്ട കാര്യം ആലോചിച്ചിട്ടാണ് ഇത്ര.
ആ കോയേ, നിങ്ങൾ പറഞ്ഞ മാതിരി തന്നെ നമുക്കിപ്പോൾ ഈ കുട്ടീൻ്റെ കാര്യം ആലോചിച്ചിട്ടാ വല്ലാത്തൊരു ഗതികേട്. ന്യൂസുവിൻ്റെ കാര്യം ആലോചിച്ചിട്ടേ. ന്യൂസ് പറയട്ടെ, ഇനി ഏതായാലും ന്യൂസ് പറയുന്നുണ്ട്.
ഞാൻ കൃത്യമായിട്ട് പറഞ്ഞു, പാണക്കാട് കുടുംബം, പാണക്കാട് കുടുംബം ഇവിടെ സാദാത്യങ്ങളിൽ നിന്ന് തന്നെ നമ്മുടെ കേരളത്തിൽ ഒരു പ്രത്യേകമായ ആദരവ് അർഹിക്കുന്നവരാണവർ.
ആ പാണക്കാട്ടെ തങ്ങന്മാരുടെ അടുത്തേക്കാണ് ഇപ്പം നീങ്ങിയിരിക്കണത്. അപ്പോൾ എന്താ അറിയോ, പാണക്കാട്ടെ തങ്ങന്മാരുടെ അടുത്തേക്ക് നീങ്ങിയതിപ്പോൾ ഇപ്പം ഈ സമസ്തയും ലീഗും ചെറിയൊരു ഒരു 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 പിന്നെ ഒരു ചെറിയൊരു പൊരുത്തക്കേട് നടന്നു കൊടുക്കുന്നുണ്ടല്ലോ. അപ്പം എന്നാ ഇനിയിപ്പോൾ ആ ലീഗിനൊന്നാണ് പൊന്തിച്ച് കണ്ട് പാണക്കാട്ടെ തങ്ങളൊന്നാണ് നല്ലോണം പറഞ്ഞാൽ ഏതാണ്ട് കുറച്ചൊക്കെ ആൾക്കാരെ ഇനി കുറച്ച് ദിവസം ഓലെ മുന്നിൽ കൊടുത്തെടുക്കാൻ കിട്ടുമല്ലോ എന്നുള്ള നിലക്കാണ്. ആ പറയേതായാലും പാണക്കാട്ടെ കുടുംബത്തിന് വലിയ പവറുണ്ട്, സാദാത്യങ്ങൾക്ക് എല്ലാവർക്കും പവറുണ്ട്, റസൂലുള്ളാഹിൻ്റെ പേരക്കുട്ടികൾക്കൊക്കെ പവറുണ്ട് എന്നുള്ള ഞങ്ങളെല്ലാവരും പറയണതാ. ഏതായാലും ഇജ്ജും പറ,
സയ്യിദ് എന്ന നിലക്ക് എല്ലാ അഹ്ലുബൈത്തിനെയും ആദരിക്കണം. അതിൽ എല്ലാവരും ഒരുപോലെ.
ഇതത്ത ഇജ്ജ് പറയണേ? സയ്യിദ് എന്നുള്ള നിലക്ക് എല്ലാവരും ഒരേപോലെ തന്നെ, അത് ഉറപ്പന്നല്ല, അതിലിപ്പോൾ തർക്കമൊന്നുമില്ലല്ലോ. ഇജ്ജ് പറ ഏതായാലും എൻ്റെ എൻ്റെ ആ വിശദീകരണേ, ഔ വല്ലാത്തൊരു വിശദീകരണം, ഒരു ഒന്നൊന്നര വിശദീകരണമാണ് എൻ്റെത്.
ആലിമായ സയ്യിദാണെങ്കിൽ ആലിം എന്ന പവർ അവർക്ക് വരും.
അതുണ്ടാവുകയെ, അതന്നെ താജുൽ ഉലമക്കുള്ള പവറ് ആലിമാണ്. അതുപോലെ തന്നെ പിന്നെ ഖലീൽ ബുഖാരി തങ്ങൾ ആലിമാണ്, പവറുണ്ട്. ജിഫ്രി മുത്തുക്കോയ തങ്ങൾ ആലിമാണ്, പവറുണ്ട്.
അതുപോലെ തന്നെ വിലായത്തുള്ള ഔലിയാക്കളിൽപ്പെട്ട സയ്യിദാണെങ്കിൽ വിലായത്തും സയ്യിദും രണ്ടും കൂടി കൂടുമ്പോ പവർ വർദ്ധിക്കും. സയ്യിദ്
അതൊക്കെ ഉള്ള ആളാണ് താജുൽ ഉലമ. ബജാ പറഞ്ഞതൊക്കെ ഉള്ള ആളാണല്ലോ താജുൽ ഉലമ, എനിക്കറിയാലോ.
എന്ന നിലക്കല്ല, വിലായത്ത് വന്നു ചേർന്നു എന്ന നിലക്ക്. അതിൽപ്പെട്ട ആളായിരുന്നു മഹാനരായ പാണക്കാട് പൂക്കോയത്തങ്ങൾ, മഹാനരായ ശൈഖ് മടവൂർ
ഇപ്പൊ തങ്ങന്മാരെ പറ്റിയാണ്ടാ പറഞ്ഞു വരുന്നത് കേട്ടോ. ഇപ്പൊ വിലായത്തുള്ള തങ്ങന്മാരെ പറ്റി പറഞ്ഞിട്ട് പൂക്കോയ തങ്ങൾ പറഞ്ഞിട്ട് പിന്നെ പറഞ്ഞു ഷെയ്ഖ് മടവൂര്. മടവൂര് ചങ്ങായിയെ തങ്ങളല്ല നൗഷാദേ, മടവൂര് തങ്ങളല്ല, അത് തങ്ങൾ പരമ്പരയിൽ പെട്ട ആളല്ല. മൂപ്പരച്ച് തങ്ങളാക്കല്ലേ, മൂപ്പര് തങ്ങളല്ല കേട്ടോ.
ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് തങ്ങൾ
ഖദ്ദസല്ലാഹു അസീസ് തങ്ങളെന്നോ, അതിപ്പോ ഏതാ തങ്ങൾ? ഖദ്ദസല്ലാഹു അസീസ് തങ്ങൾ.
അടക്കമുള്ള അക്കാലത്ത് ഔലിയാക്കന്മാരൊക്കെയും അംഗീകരിക്കുകയും പ്രത്യേകം ആദരിക്കുകയും ചെയ്ത നേതാവാണ് പാണക്കാട് പൂക്കോയത്തങ്ങൾ. അതുപോലെ തന്നെ ഞാൻ എടുത്തു പറഞ്ഞിരുന്നു, മഹാനരായ സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ, ഹൈദർ അലി ശിഹാബ് തങ്ങൾ, മഹാനരായ ഉമർ അലി ശിഹാബ് തങ്ങൾ, ഈ സാദാത്യങ്ങൾ
ഈ തങ്ങന്മാരെ മുഹമ്മദ് അലി ശിഹാബ് തങ്ങളെ, ഹൈദർ അലി ശിഹാബ് തങ്ങളെ, ഉമർ അലി ശിഹാബ് തങ്ങളെ, ഇവരൊക്കെ വിലായത്തിൻ്റെ മർത്തബയിൽ പറഞ്ഞ എനക്ക് താജുൽ ഉലമ സയ്യിദ് അബ്ദുറഹ്മാൻ അൽ ബുഖാരി തങ്ങളെ അതിലേക്ക് എനിക്ക് ചേർക്കാൻ എൻ്റെ മനസ്സ് സമ്മതിച്ചില്ലല്ലേ. ഇത്തര കടുകട്ടിയുള്ള മനസ്സാണ് എൻ്റെ മനസ്സ്, ഇത്തര കറ നിറഞ്ഞ മനസ്സാണ് എൻ്റെ മനസ്സ്. കൂലി പ്രഭാഷകനാണ് നൗഷാദേജ്, കൂലി പ്രഭാഷകനാണ്. അനക്ക് ജാദ്യത ഈ ഇതിൽ നിന്നുങ്ങാണ്ട് പ്രസംഗിച്ചിരുന്നു. അന്ന് എനിക്ക് പ്രസംഗത്തിന് പോകുമ്പോൾ ആയിരം രണ്ടായിരം കിട്ടി. അത് കിട്ടിയപ്പോൾ ഞാൻ അങ്ങനെ പറഞ്ഞിരുന്നു, അതിൽ അഞ്ഞൂറ് റുപ്യയും കൂടി കൂട്ടിത്തരാന്ന് പറഞ്ഞു. ആര് മറ്റോല്. അപ്പം അവിടെ പോയി പ്രസംഗിച്ചു, അതിക്ക് അഞ്ഞൂറ് റുപ്യയും കൂടി കൂട്ടിത്തരാന്ന് പിന്നെ പേര് പറഞ്ഞപ്പോൾ പിന്നെ അതിന് തിരിച്ചിങ്ങോട്ടും പറഞ്ഞു. ഇപ്പം അതിലൊക്കെ കഴിഞ്ഞുകാണ്ട് ഒക്കെ കഴിഞ്ഞപ്പോൾ എൻ്റെ കാട്ടുകള്ളൻ്റെ ഒപ്പം പത്ത് റുപ്യ കൂട്ടിത്തരാന്ന് പറഞ്ഞപ്പോൾ അവിടെ ചെന്നുകാണ്ട് എല്ലാവരും മോശക്കാരായിട്ട് പറയാം. ഇപ്പോൾ ഓനേ താജുൽ ഉലമൻ്റെ പേര് പറയാൻ ഓൻ്റെ നാവ് പൊന്തണില്ല. പൊന്തുര നൗഷാദ് എനക്കിട്ടാ. ഏ
കേരളക്കരക്ക് അവരെ പരിചയപ്പെടുത്തി കൊടുക്കേണ്ടതില്ല.
ഒരാവശ്യമല്ല, കേരളക്കാർക്ക് ഓലെ പരിചയപ്പെടുത്തി കൊടുക്കേണ്ട ഒരു ആവശ്യമല്ല. എൻ്റെ ഈ കുത്തിത്തിരിപ്പ് ഒഴിവായാൽ തന്നെ വളരെ സമാധാനമായിട്ട് പോകും.
അവരെ ആദരിക്കണം, എല്ലാ അഹ്ലുബൈത്തിനെയും ആദരിക്കണം. ഇത് പറഞ്ഞപ്പോ ഇവര് പറയാ, അതെങ്ങനെ നിങ്ങൾ പറയല്, നിങ്ങളത് പറയാൻ പാടുണ്ടോ? പിന്നെ ആ ആൾ അവിടെ വഹാബിന്റെ കൂടെ ഇരുന്നില്ലേ, ഇവിടെ വഹാബിന്റെ അടുത്ത് പോയില്ലേ? ഇത് ചോദിക്കാൻ നിങ്ങൾ പാരാ?
ആരാ ചെങ്ങായി എന്നോടൊക്കെ ചോദിക്കല്? ആരാ എന്നോട് ചോദിക്കല്? ഏയ് നിങ്ങളാ വഹാബിൻ്റെ അടുത്ത് ഇരുന്നില്ലേ, ഈ വഹാബിൻ്റെ അടുത്തേക്ക് പോയില്ലേ, അവിടെ പോയി ഇരുന്നില്ലേ, ഇവിടെ പോയി പോയില്ലേ എന്നുള്ളത് ആരാ എന്നോടൊക്കെ ചോദിക്കണേ? എന്നോടൊക്കെ മൂക്ക് കീപ്പെട്ടായവൻ ആരെങ്കിലും ചോദിക്കും? എന്നോടും കുഞ്ഞമ്മീനോടും സമതിനോടും എൻ്റെ കാട്ടുകളിനോടും ഇജാണ്ട് പറയുന്നേ. നിങ്ങളിപ്പോൾ ചോദിക്കാൻ അതാരാ? നിങ്ങൾ ചോദിക്കാൻ എൻ്റെ തറവാട് സ്വത്തല്ലേ ഇപ്പം നമ്മൾ ചോദിക്കാനുള്ളതിന്? ഇജിപ്പം എന്നിട്ടിപ്പോൾ എന്തിനാണ് ഇപ്പം ഇജിപ്പം ഈ പാണക്കാട് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളെയും പൂക്കോയ തങ്ങളെയും ഹൈദരലി തങ്ങളെയും ഉമർ അലി തങ്ങളെയും പറയണെന്നുള്ളത്? ചോറ് കഴിച്ചവർക്ക് എല്ലാവർക്കും അറിയാം. ചോറ് കഴിച്ചവർക്ക് ഏയ് മറ്റേതാ വാരി തിന്നണ ചോൽക്ക് അറിയില്ല. ഇജിപ്പോൾ ഓരോ നാലാളെ ലീഗുകാരെ എൻ്റെ മുന്നിൽ കിട്ടാൻ വേണ്ടിയിട്ടല്ലേ, കിട്ടൂല എനിക്ക്.
ഇത് ഞങ്ങളോട് ചോദിക്കാൻ നിങ്ങളാരാ?
എന്നോടൊക്കെ ആര് ചോദിക്കണ്? ഇജ് കണ്ടത് കൂട്ടി നടക്കുക എന്നല്ലാതെ.
നിങ്ങൾ എവിടെ ഇപ്പൊ ഇരിക്കണ നിങ്ങൾക്ക് അറിയോ? നിങ്ങൾ എവിടെ ഇപ്പൊ നിങ്ങൾ ഇരിക്കണ സ്റ്റാൻഡ് ഏതാ?
ഞങ്ങളിരിക്കണ സ്റ്റാൻഡ് അഹ്ലുസുന്നത്തി വൽ ജമാ, സുന്നത്ത് ജമാഅത്തിൻ്റെ സ്റ്റാൻഡിലാണ് ഞങ്ങളിരിക്കണത്. എൻ്റെ മാതിരി ഗീബത്ത് മജ്ലിസിലല്ല, ഗീബത്തിൻ്റെ മജ്ലിസിലല്ല ഇരിക്കണത്.
നിങ്ങളെ കെടുത്തു ഇരുത്തൊക്കെ വഹാബിന്റെ കൂടെ ആക്കിയില്ലേ?
ഞങ്ങൾ കടത്തോ ഇരുത്തം വഹാബിൻ്റെ ഒപ്പം. അപ്പം ഇജോ ഇജ് വെറും കാട്ടുകള്ളൻ്റെ ഒപ്പല്ലേ കൈ, വെറും പച്ച നുണറും കൂടെ നടക്കണ പോലെ.
അഖിലങ്ങൾ ഓരോന്നോരോന്നിങ്ങോട്ട് വരട്ടെ, ഞാനത് വിശദമായിട്ട് പറയല്ല. ഞ- ഞങ്ങളെ ചോദ്യം ചെയ്യാൻ നിങ്ങളാര്?
ആരാ എന്നെ ചോദ്യം ചെയ്യണ്? അന്നണ്ട ചോദ്യം ചെയ്യണ്? ചോദ്യം ചെയ്യാൻ മാത്രം ചെയ്യുന്നില്ലല്ലോ, ചോദ്യം ചെയ്യാൻ മാത്രം ഇല്ല. ഇജിങ്ങനെ ഒച്ച ഉണ്ടാക്കാന്നല്ലാതെ ചോദ്യം ചെയ്യാൻ മാത്രമില്ലല്ലേ ഇതിന്. എൻ്റെ ഒപ്പമുള്ള ശരിക്ക് കുരുവട്ടൂരീസ് എന്ന് പറഞ്ഞിട്ടുള്ള ആ കുരുവട്ടൂരികളെ ഒന്ന് എണ്ണിക്കാം. എൻ്റെ പിന്നിൽ എത്ര കുരുവട്ടൂരികളുണ്ട് എന്നുള്ളത്. യഥാർത്ഥത്തിൽ കുരുവട്ടൂരിൻ്റെ മെമ്പർഷിപ്പ് ഉണ്ടെങ്കിൽ, ആ കുരുവട്ടൂരിൻ്റെ മെമ്പർഷിപ്പ് ഉണ്ടെങ്കിൽ ഒന്ന് എണ്ണിക്കാണ്ട് പറഞ്ഞാൽ ഇത്ര ആൾ ഞങ്ങളൊപ്പം ഉണ്ട് എന്നുള്ളത്.
ഞങ്ങൾ പറയേണ്ട സമയത്ത് പറയേണ്ടത് പറഞ്ഞിട്ടുണ്ട്.
നിങ്ങൾ പറയേണ്ട സമയത്ത് പറഞ്ഞിട്ടില്ല. ആരാ നിങ്ങളിതൊക്കെ സ്വീകരിച്ചിന്? അളിയാക്കി അളിയനും അല്ലേ? അളിയാക്കി അളിയനും, അളിയാക്കാൻ്റെ അളിയൻ്റെ ഒരു വർത്താനമല്ലല്ലോ. കാട്ടുകള്ളൻ്റെയും സമൂവിൻ്റെയും അത് അളിയാക്കിയാണേ, സമൂവിൻ്റെ അളിയാക്കിയാണ് എൻ്റെ ഷെയ്ഖ്. ഇജ് ഇനിയിപ്പോൾ അയിമന്ന് കല്യാണം കഴിച്ചിക്കണം, അങ്ങനെ എന്തെങ്കിലും കാട്ടിക്കണം, അള്ളാഹു ആയാലും ഒന്നൊരു പിടുത്തല്ല.
അഹ്ലുബൈത്തിനെ ആദരിക്കണം എന്നത് ഇസ്ലാമിന്റെ നിയമമാണ്. ഇല്ലൽ മവദ്ദത ഫിൽ ഖുർബ
ഇല്ലൽ മവദ്ദത ഫിൽ ഖുർബ അല്ലേ, അഹ്ലുൽ ബൈത്തിനെ ബഹുമാനിക്കൽ ഇസ്ലാമിൻ്റെ നിയമമാണ്. എന്നിട്ട് ഇജ്ജ് ബഹുമാനിക്കുന്നുണ്ടോ? ഇജ്ജ് ബഹുമാനിക്കുന്നുണ്ടോ എൻ്റെ ഓരോ വർത്താനങ്ങളെ?
ലാ അസ്അലുക്കും അലൈഹി അജ്റാ ഇല്ലൽ മവദ്ദത ഫിൽ ഖുർബ.
ഇല്ലൽ മവദ്ദത്ത ഫിൽ ഖുർബ എന്നുള്ള രണ്ടും മൂന്നും വട്ടം വായിച്ചിട്ടൊന്നും വലിയ കാര്യമില്ല നൗഷാദെ. ഏ ആലിമീങ്ങളെ ബഹുമാനിക്കാനും സാദാത്യങ്ങളെ ബഹുമാനിക്കാനും പഠിക്കാതിരിക്കുക, ആദ്യമൊക്കെ അത് ചെയ്യുക. വയത് പറഞ്ഞ് മാത്രം നടന്നാൽ പോരാ. പറച്ചിലിങ്ങനെ ഇല്ലൽ മവദ്ദത്ത ഫിൽ ഖുർബ ഉണ്ടായിട്ട് കാര്യമില്ല, അത് ജീവിതത്തിലും കൂടിയും കാട്ടിക്കൊടുക്കും കേട്ടോ.
എന്റെ ഖറാബത്തിന് എന്റെ കുടുംബത്തെ സ്നേഹിക്കണം, ആദരിക്കണം. അത് അഹ്ലുസുന്നയുടെ നയമാണത്.
ഈ അഖിലസുന്നയുടെ നയം എനിക്ക് ആദ്യം അറിയില്ലായിരുന്നോ? ഇതിപ്പോൾ പഠിച്ചതാ ജി? ഇപ്പം പഠിച്ചതാണോ ഈ അഖിലസുന്നയുടെ നയം? ഇപ്പം പഠിച്ചതാണോ? ഇജ്ജ് രണ്ടായിരത്തി പതിമൂന്നിൻ്റെ മുന്നേ എ പി വിഭാഗത്തിൽ പ്രസംഗിച്ചുകൊണ്ട് നടന്നിരുന്ന കാലഘട്ടത്തിൽ പാണക്കാട്ടെ തങ്ങളെ വല്ലാതെ പറഞ്ഞിരുന്നല്ലോ, അന്ന് എനിക്ക് ആ നയം അറിയില്ലായിരുന്നോ? പിന്നെ അതിന് ഇങ്ങോട്ട് വന്നുകാണ്ട് ഇപ്പോൾ ഇവിടെ എവിടേക്ക് പോയി കണ്ട് ഖലീൽ തങ്ങളിപ്പോൾ അവിടെയും ഇവിടെയൊക്കെ പ്രസംഗിച്ചല്ലോ, വേണ്ടാത്തൊക്കെ പറഞ്ഞല്ലോ. അപ്പം എനിക്ക് ആ കുർബ ഇല്ലേനോ? ഇല്ലൽ മവദ്ദത്ത ഫിൽ കുർബ എവിടെയായിരുന്നു? അപ്പം പറയുന്നിടത്ത് വലിയ ഡയലോഗാണ്. ഇത്തരം ഒരു മുനാഫിക്ക് റബ്ബിന് പടച്ചിട്ടുണ്ടാവില്ല എൻ്റെ മാതിരി.
ഒരു സയ്യിദ് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ദീനിനെതിരിൽ ഒരു തെറ്റായ കാര്യം ചെയ്തു പോയി.
ഒരു സയ്യിദ് ദീനിനെതിരായിട്ട് ഒരു തെറ്റായ കാര്യം ചെയ്തു പോയി, എന്നിട്ടോ എന്നാലോ
തെറ്റായൊരു കാര്യം ജീവിതത്തിൽ ചെയ്തു പോയി. അതുകൊണ്ട് സയ്യിദ് സയ്യിദാവാതിരിക്കുകയില്ല.
അൽഹംദുലില്ലാ അൽഹംദുലില്ലാ. അങ്ങനെ ചാണ് സമ്മതിക്കുക, ഓരോന്നോരോന്നാണ് സമ്മതിക്കുക. സയ്യിദ് സയ്യിദാവാതിരിക്കുകയില്ല. ഒരു തെറ്റായൊരു വിഷയം ഒരു സയ്യിദ് ചെയ്താൽ സയ്യിദ് സയ്യിദല്ലാതിരിക്കൂല. അത് മൂല്യരും അങ്ങനെ തന്നെ കയ്യേ. നല്ലോണം പഠിച്ചൊരു മൂല്യർ തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അയാൾ മൂല്യർ മൂല്യരല്ല.
അവരെ കർമ്മം നോക്കിയല്ല സയ്യിദാണോ അല്ലേ എന്ന് തീരുമാനിക്കേണ്ടത്.
അത് ശരിയാണ്, കർമ്മം നോക്കിയിട്ടൊന്നല്ല, ഓല് സയ്യിദ് എന്നുള്ളതിനൊരു പവർ വേറെ ഉണ്ടല്ലോ.
ഇത്തരം ഒരു കാര്യം വരുമ്പോ ഇടപെടാൻ ഞങ്ങളുടെ മശായിഖന്മാർ നിർദ്ദേശിക്കും, അപ്പോൾ ഇടപെടും.
മേ അങ്ങനെ ഒരു വിഷയം വരികയാണെങ്കിൽ അപ്പോൾ ഇവൻ്റെ മസായിഖന്മാർ നിർദ്ദേശിക്കും, അപ്പം ഇടപെടും. അങ്ങനെ പെട്ടെന്ന് എന്തെങ്കിലും വിഷയം വന്നാൽ, സാധാത്യങ്ങളോ വല്ല വിഷയമൊക്കെ വന്നു കഴിഞ്ഞാൽ അപ്പം ഇവനെ വിളിച്ചും അളിയാക്ക അളിയാക്ക വിളിച്ചുകാണ്ട് പറയും, അളിയാ ഇജൊന്ന് ഇങ്ങനെ പറയട്ടോ എന്ന്. അപ്പം അങ്ങനെയാണ് പറയും, ഇടപെടും. അപ്പോൾ ഓ ഓ ഓ നിങ്ങളൊരു മൂന്നാളെ ഇടപെടാനേ പോയിക്കോളി നിങ്ങളവിടുന്ന്.
ഇടപെട്ടിട്ടുണ്ടല്ലോ. അത് ഇടപെടുന്നതും ഇതും തമ്മിൽ എന്താണ് എതിര്? ഇത് ആദരവിനെതിരല്ലല്ലോ.
ഏയ് ഐ പിന്നെ എനിക്ക് നിർദ്ദേശം കിട്ടി, മഷായിഖന്മാരുടെ അടുത്ത് നിന്ന് നിർദ്ദേശം കിട്ടിയിട്ട് ഇടപെടുമ്പോൾ അതൊന്നും ആദരവിനെതിരാവില്ല. ഏയ് അതെങ്ങനെ ആദരവിനെതിരാണ്? ഷെയ്ഖന്മാർക്ക് നിർദ്ദേശം കിട്ടിയാണ്ട് തുടങ്ങണല്ലേ.
നമ്മളവരോട് പറയുന്നത് നിങ്ങളുടെ തന്നെ ഉപ്പാപ്പ പഠിപ്പിക്കുന്നത് ഇതാണ് എന്നല്ലേ എന്നല്ല. ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സാധാരണക്കാരനാക്കുന്ന ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നൂറുവട്ടം ഇവിടെ ഒരു ദിവസം തന്നെ തെറ്റ് ചെയ്യുമെന്ന് പറയുന്ന സമൂഹത്തെ ഭിന്നിപ്പിക്കുന്ന ഈ വഹാബികൾ, ആ വഹാബികളെ കുറിച്ചുള്ള മുന്നറിയിപ്പ് കൊടുക്കേണ്ട സമയത്ത് കൊടുക്കും.
ആ കണ്ടില്ലേ, അങ്ങനെ പിന്നെ വഹാബികൾക്ക് കൊടുക്കേണ്ട സമയത്ത് കൊടുക്കും. അത് അളിയാക്കി ഓനും പിന്നെ മറ്റേ അളിയനും കുഞ്ഞേമ്മതും കൂടിയാനോട് വന്നിട്ടേ ആണ് കൊടുക്കും. നിങ്ങൾ എന്തെന്ന് നിങ്ങളൊന്നും ഇപ്പോൾ ഇവിടെ ഒന്നും അല്ല, ഇവർ മൂന്നാളും അങ്ങോട്ട് ഒരുങ്ങിയ ഔ ഔ എന്താണെന്ന് എഴുതിയിട്ട് ഞങ്ങൾ പല കുഞ്ഞ് സമ
അതിനെ ഏൽപ്പിക്കപ്പെട്ടവര് പറയേണ്ട കാര്യങ്ങൾ പറയും. അതൊക്കെ അതിന്റെ വഴിക്ക് നടക്കും.
എന്ത് വൈക്ക് നടക്കുന്ന പൊന്നാര നൗഷാദ് ജി പറയുന്നത്. ഇജൊന്ന് വീട്ടാ വണ്ടി എനിക്ക്.